അപ്പോൾ കൂട്ടുകാർ, നമ്മളിന്ന് ഒരു അടിപൊളി ടോയ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് എന്ത് ടോയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
BUS bus.
കാണിച്ചുതരാം. കാണിക്ക്. Card early education device. Okay, ഏതൊരു ഡിവൈസാണ്, എഡ്യൂക്കേഷൻ ഡിവൈസ്.
Soul.
അപ്പോൾ ഡിവൈസ് പറയുമ്പോഴത്തേക്കില്ലേ ഇതൊരു ആ പറഞ്ഞുതരാം, നിച്ചു പറഞ്ഞുതരും.
പറഞ്ഞുതരാം.
തുറന്നോ എന്തായാലും.
ഇതിന് എങ്ങനെയൊക്കെ ചെയ്തിരിക്കുക?
നീ തുറക്ക്, കുഴപ്പമില്ല.
ഇങ്ങനെ.
ആ യെസ്, ഓക്കെ.
ആ ബോക്ക്.
അതിനകത്തൊരു ബുക്കുണ്ട്, അതായത് ഇതെങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത്. പക്ഷേ ബുക്കിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല എന്നാണ്. ചാർജർ,
അസലിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. നോക്ക്.
അതിലിത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതൊക്കെ എഴുതിയിട്ടുള്ളതാണ്. Indicator light, repeat, volume on off, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. യൂസേജ് എങ്ങനെയാണെന്നുള്ളതാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇതിനകത്ത് ചാർജറുണ്ട്, നോർമൽ ചാർജർ. ഇതൊരു ക്യാമറ
ഇങ്ങനെ ക്യാമറയല്ല,
പോലത്തെ ഒരു ഡിവൈസാണ്. ആക്ച്വലി ഇതൊരു ഡിവൈസാണ്.
ഡിവൈസ്. ഇതൊക്കെയാ കാർ.
ഇതിനകത്ത് കുറേ കാർഡുണ്ട്.
എല്ലാം എടുക്കട്ടെ.
കുറച്ച് കാർഡ് എടുക്കുമെന്ന് വെച്ച് നോക്കട്ടെ.
കുറച്ചല്ല, എല്ലാം എടുക്കാം.
ആ എടുക്ക്,
എല്ലാം എടുത്തു.
കാണിച്ചു തരുമോ? കുറച്ച് ഒരു ജസ്റ്റ് ഒരു കുറച്ചെണ്ണം തരുമോ?
കുറച്ചെണ്ണം.
ഒരു അഞ്ചാറെണ്ണം താ. തായോ തരൂ. ആ അത്രണ്ണം മതി, ഇത്ര എണ്ണം മതി.
ഇത് ഈ ഫുൾ എടുത്തു.
വേണ്ട, എനിക്ക് നാലഞ്ചെണ്ണം തന്നാൽ മതി, ജസ്റ്റ് കാണിക്കാനതാ. ഇതാണ് കാർഡ്. ഇതിനകത്ത് ഇത് ബട്ടർഫ്ലൈ. ഓക്കെ, ഈ കാർഡിൻ്റെ ഇതിൻ്റെ പുറകിലുണ്ടാവും.
പിന്നെ എൻ്റെ പിന്നാലെ ഉണ്ട്.
ഇതിൻ്റെ പുറകിൽ ബി. ഓക്കെ, അതുപോലെ ഇത് ലിയോപാഡ്, റൈനോസേഴ്സ്, ലോബ്സ്റ്റർ. അപ്പോൾ ഇത് സ്പൂണ്, ഇത് ഫോർക്ക്, അങ്ങനെയാണ് കുറേ ഇത്.
പിന്നെ ഫാദർ മദർ ഒക്കെ
ഇത് എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് നിച്ച് കാണിച്ചു തരും. സ്വിച്ച് ഉണ്ട് ഇതിനകത്ത്.
അറിയിക്കുന്നു.
Hello, nice to meet you പറഞ്ഞു. ആ മാക്സിമം സൗണ്ടായി. ഇനി ഞാൻ ആദ്യം ഫോർക്ക് തരാം. ഫോർക്ക്, ഈ ഫോർക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഫോർക്ക് നമ്മൾ എന്ത് ചെയ്യും?
പക്ഷെ അച്ഛന് ഒരു കാര്യം അറിയില്ല. ഇങ്ങനെ വെച്ചുണ്ടാവും, ഇങ്ങനെ വെച്ചുണ്ടാവും. ഓക്കെ, ഇങ്ങനെ വെച്ചുണ്ടാവും നോക്കാം. ഇങ്ങനെ വെച്ചാ
ഫോർക്ക് ഇങ്ങനെ വെച്ചാൽ
ഫോർക്ക്. ഇങ്ങനെ വെച്ചാ
അതെന്താന്നുള്ളത് പറഞ്ഞുതരും. ആ
ഇത് ഇങ്ങനെ വെച്ചാ ഫോർക്കല്ല പറയാ, മറ്റെന്തോ പറയാ. നോക്കാം.
There is no card. Please insert it.
ഇതാണ് പറയുന്നത്.
നേരെ ഇൻസേർട്ട് ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത് തെറ്റാണ്. നേരെ ഇൻസേർട്ട് ചെയ്യാനാണ്.
ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെയായിരുന്നു.
ആ നിച്ച് ഫോർക്കിന് തിരിച്ചിട്ട് സ്പൂൺ ഇട്ട് നോക്ക്.
Spoon.
സൂപ്പിന്റെ സ്പൂണ്.
അതെ, സ്പൂൺ ഇടുമ്പോഴത്തേക്കും
ഞാൻ പറയട്ടെ, സ്പൂൺ.
Spoon.
Spoon.
അപ്പൊ ഈ സ്കാൻ ചെയ്യും. സ്കാൻ ഇവിടെ എത്തിയിട്ട് പിന്നെ ആക്കുമ്പോ
Scan ഇത്
Spoon.
Spoon പറയും.
അതവിടെ സെൻസേഴ്സാണ് ആക്ച്വലി, സെൻസർ വെച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്.
സെൻസർ വെച്ചിട്ട് സ്കാൻ ചെയ്യും.
ഇത് ലോബ്സ്റ്ററാണ്.
എന്നിട്ട്
ഈ ലോബ്സ്റ്റർ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നിച്ചു ക്രാബ് ഇൻസേർട്ട് ചെയ്യണം. ഓക്കെ
Crab.
അപ്പൊ സ്കാൻ ചെയ്യും. എന്നിട്ട് അത് അതിന്റെ ഫോട്ടോ കാണിക്കാം. എന്നിട്ട് അത് വായിക്കും. എന്നിട്ട് ക്രാബ് എന്ന് പറയും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ. അപ്പോൾ നമുക്ക് അടുത്തത് നമ്മൾ ഈ ലോബ്സ്റ്റർ.
ഇത് ഇത് ചെയ്തില്ലല്ലോ.
ഓക്കെ,
ഇത് സ്കാൻ ചെയ്യും. അപ്പൊ ഇവിടെ ഫോട്ടോ, ഇവിടെ എവിടെയെങ്കിലും ഫോട്ടോ എന്തെങ്കിലും കാണിക്കും. അപ്പോ ആദ്യം തൊട്ടത് അവളെ മാത്രമായി കേൾക്കുന്ന സൗണ്ടിൽ പറയും, വെള്ളിക്ക് കേൾക്കില്ല. എന്നിട്ട് അവള് വെള്ളിക്ക് കേൾക്കുന്ന അത്രയും സൗണ്ടില് ഇത് പറയും. അങ്ങനെ
Lobster.
അത് പെട്ടെന്ന് ആ പിക്ചർ വരും, പെട്ടെന്ന് അത് പറയും.
Eagle.
Sound ഉണ്ടല്ലോ.
ഒന്നൂടെ.
ഞാൻ പറഞ്ഞ ഇത് ഈഗിൾ വെച്ചിട്ട് ചിലത് സൗണ്ട് വരും, ചിലത് സൗണ്ട് വരില്ല. നോക്കാം.
Eagle.
Maximum sound.
ഇതെന്താ? സ്നൈൽ.
Snail.
Snail sound.
ഇല്ല, സ്നൈലിന് സൗണ്ട് ഇല്ല. റൈനോസേഴ്സ് വെച്ച് നോക്കാം.
ഇന്റെ ബാക്കിലാ മെയിൻ.
Rhinoceros.
ഒന്നൂടെ.
Rhinoceros.
റൈനോസേഴ്സിൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. ഇതാ ഇത് നോക്ക് നിച്ചു, ടാങ്കർ ട്രക്ക്.
ഇങ്ങനത്തെ നോക്കിക്കോ. ഇതെന്താണ് ഗസ് ചെയ്യണം.
Rhinoceros.
എന്തിനാ ഗസ് ചെയ്യണ്? റൈനോസേഴ്സ് എന്ന് പറഞ്ഞല്ലോ.
ഇതെന്താണ് ഗസ് ചെയ്യണം. ഇതിന്റെ ബാക്കിൽ എന്താണ് ഗസ് ചെയ്യണം.
ഓക്കെ, അതിൻ്റെ ബാക്കിൽ എന്താന്ന് ഗസ്.
ഗസ് ഗസ് ചെയ് ഗസ്.
അയ്യോ, എനിക്കറിയില്ല. ടൈഗർ.
നോ.
കൊതു.
ഇത് വെച്ച് നോക്കാം. സ്കാൻ ആവാറായി. അച്ഛൻ ഇങ്ങനത്തെ ചെവി കാട്ടു.
ചെവി ചെവി. ഓക്കെ.
Leopard.
ആഹോ, ലെപ്പാർഡ്.
ഫ്ലാപ്പാടല്ല, ചീത്ത.
ഇതാ ഇത് വെച്ച് നോക്ക്, ടാങ്കർ ട്രക്ക്.
Tanker truck.
Sound ഇല്ല.
അച്ഛൻ സൗണ്ട് ഉണ്ടാവില്ല.
Backhoe.
Back ഓയിലും സൗണ്ട് ഇല്ല. അപ്പം ഇതിൽ നോക്ക്,
Watering cart.
Water കാർട്ടിനും സൗണ്ട് ഇല്ല.
എൻ്റെ ബാക്കിൽ
കാറിന് സൗണ്ട് ഉണ്ട്, നോക്കാം.
Sports car.
ഈ സ്പോർട്സ് കാർ.
സ്പോർട്സ് കാറിന്റെ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ സാധാരണ കാർ.
സ്പോർട്സ് കാർ ലംബോർഗിനി അങ്ങനെയാ.
സാധാരണ കാറിന്റെ സൗണ്ട് നോക്കാം. ലംബോർഗിനിയാണോ?
Car.
ഇതാ.
ടാക്സിന്റെ സൗണ്ട് നോക്കാം.
ടാക്സി പി പി ആയിരിക്കും.
Taxi.
ഏ, സെയിം ആണല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ട്രെയിനോ? നിച്ചു, ട്രെയിൻ നോക്കിയാലോ എന്നാ?
ട്രെയിൻ.
അതെന്താ?
ഇത് എക്സ്ട്രാ ബസ് അങ്ങനെ എന്തോ.
Double decker bus.
ആ.
Double decker bus.
ഇത് ട്രെയിന്.
സിമന്ത് ചെയ്യുന്നത്.
അജിറ്റേറ്റഡ് ട്രക്ക്, ആ.
Agitator truck.
Nichu, ഇത് നോക്ക്, ഈ ട്രെയിന് കടിച്ചിട്ട് ഇതാക്കരുത്.
ഈ ട്രെയിനാണ്.
ആ.
ഒരു മറ്റേ ട്രെയിൻ ഉണ്ടല്ലോ, ബ്ലൂല്, അത് ചെക്ക്.
നീ ആദ്യം വെച്ച് നോക്ക്.
Train.
ഇതെന്ത് sound?
Motor bike.
Train.
Motor bike, അതിന്റെ ബാക്കിൽ ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ, ഹെലികോപ്റ്ററിന്റെ സൗണ്ട് ഗത് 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 അങ്ങനെയായിരിക്കും.
Helicopter.
ഇത് പറഞ്ഞില്ലേ?
തിരിച്ചു വെച്ച് നോക്കിയല്ലോ.
ഇത് ചോദിച്ചാ
Motor bike.
Motor bike.
Motorbike.
ഈ ലയന്റെ അങ്ങനത്തെ sound.
Police car.
Police car.
Ambulance, ambulance.
Police ambulance.
സോപ്പിനൊന്നും sound ഉണ്ടാവും.
Ambulance.
ഇത്
Police car.
ഇത് അമേരിക്കന്റെ സൗണ്ട് അല്ലേ?
ചെയർ, ചെയറിന് വല്ല സൗണ്ട് ഉണ്ടാവോ?
ശരി. ആ, ചെറിയ സൗണ്ട് ഉണ്ടാവില്ല.
Chair.
സോപ്പിന്.
സോപ്പിന് എന്ത് സൗണ്ട്? സോപ്പിന് സൗണ്ട് വരില്ല.
Soap.
Sound.
Sound ഇല്ലല്ലോ.
പിന്നെന്താ സൗണ്ട്?
Chopstick, scissors.
സിസേഴ്സും കൊണ്ട് നൂഡിൽസ് കട്ട് ചെയ്യും.
Scissors.
ചിക്ക് ചിക്ക്.
ചിക്ക്.
Chopsticks.
Washing machine.
Washing മെഷീന്റെ സൗണ്ട് ഗിത് ഗിത് ഗിത്.
Washing machine.
സൗണ്ടല്ലോ.
Pillow.
ഇതിൽ മൃഗങ്ങൾ, ആനിമൽസ് എത്തി. സ്നേക്ക്.
സ്നേക്കിന്റെ സൗണ്ട് ഇല്ലേ?
ഇതിൽ നിറയെ കാർഡുകളുണ്ട്. പിറ്റായ. ഇത് ആക്ച്വലി പിള്ളേർക്ക് പഠിക്കാം. Mango, milk, bread, pizza,
Pizza, burger,
egg, juice. ഇതെന്താണ്? Dumpling, rice.
Panda.
ഇത് കണ്ടോ? Cheese, peanut, chocolate, lollipop, carrot, cabbage, eggplant, red pepper, pea, wax ground, spinach, cucumber, lychee, melon, kiwi, peach, apple, banana, orange, grape. ഇതെന്താ? Ice cream, noodles, red, yellow, കളറുകൾ, കുറേ കളറുകൾ, ട്രയാങ്കിൾ. ഇതിലേതെങ്കിലും സൗണ്ട് വരുന്നുണ്ടോ?
എല്ലാവരും സൗണ്ട് ഉണ്ടാവില്ല.
ആ, ദാ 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 ദാ, ദാ ദാ.
സൗണ്ട്.
പിന്നെ ജെല്ലി ഫിഷ്.
Jellyfish.
അയ്യോ, ജെല്ലി ഫിഷിന് സൗണ്ട് ഇല്ല, അതിനുണ്ടാവും. Flamingo.
Flamingo.
Horse.
Horse ഞാൻ ട്രൈ ചെയ്ത.
പീകോക്ക്.
അതല്ല, മെട്രോ ട്രെയിൻ പോലെ ട്രെയിൻ ഇല്ലേ, ആ ട്രെയിൻ കണ്ടിരിക്കോ?
മെട്രോ ട്രെയിൻ പോലെയാ?
ആ, മോട്ടോർ ട്രെയിൻ.
ദാ.
ആ, ഈ ട്രെയിനിന്റെ സൗണ്ട്.
സബ്വേ.
കുട്ടി, സമയം ഒരുപാടാവും.
Subway.
സൗണ്ടില്ല.
Okay, fire engine.
Fire engine വേണ്ട, ലയൺ.
ലാസ്റ്റ് ടൈഗറും കൂടെ നിർത്താം. ഓക്കെ.
ടൈഗറും ലയണും.
ഓക്കെ ഓക്കെ, ശരി.
ലയണോ?
അത് അതിന്റെ ബാക്കിൽ, ടൈഗറിന്റെ ബാക്കിൽ lion.
King is our lion.
Lion.
Maximum sound.
Tiger.
Tiger.
Okay.
ഈ ബോളിന്റെ സൗണ്ട് എന്ത്? ഒരു മിനിറ്റ്, ഇതെന്താ?
അതൊന്നുമില്ല, അതൊക്കെ സൗണ്ടല്ല, അതൊക്കെ ഓവൽ ഷേപ്പാണ്.
Oval.
അത് സർക്കിൾ.
Circle.
പിന്നെന്താ? ഗോൾ.
അപ്പോൾ ഓക്കെ, ബൈ.